ആരും വന്നില്ല. കൊറേ നാളായില്ലല്ലേ വിട്ടിട്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആരെയും ഒരു അനക്കവും ഇല്ല.
വായിട്ട് നോക്കിട്ട് പറയും.
മോളില് മറ്റേ ഇത് വെച്ചിട്ട് കത്തിക്കുന്നെ. മറ്റേ ഇത് വെച്ചിട്ട് കത്തിച്ചാ മതി. മോളില് എന്തെങ്കിലും ഇത് പൂത്തിരിയോ അങ്ങനെ മറ്റേ അത് ഇത് വെച്ച് കത്തിച്ചാലും മതി. മോളിലാണ് കത്തിക്കുന്നത്. Hello hello Jomon Joseph hello. ആ അവിടെ തന്നെ. ലൈവായിട്ട് നമ്മളിവിടെ പടക്കം പൊട്ടിക്കുന്ന കാണിക്കാന്ന് വിചാരിച്ചു. കുറെ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇന്ന് ലൈവ് ഇടുന്നേ. എല്ലാരും ആഘോഷിക്കുന്നുണ്ടോ? ആ മോളിൽ തന്നെ പടം അതാ കൊടുത്തേക്കുന്നെ. ആ നീല ഇത് വെച്ചിട്ട്. ലൈറ്റ് അണക്കി, ലൈറ്റ് അണക്കി അമ്മ. ഇതിന്റെ പേരെന്താ വെച്ചാ മയിലാട്ടോ. ഇതിന്റെ ഇപ്പൊ കത്തിക്കാൻ പോകുന്ന സാധനത്തിന്റെ പേരാണ് മയിലാട്ടം കേട്ടോ. ആരും കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ കണ്ടോളൂ. മറ്റേ ആ അതന്നെ. ഇതിനാ ഇത്രയും ദൂരെ വരുമോ? ആ മാറ് മാറ് മാറ്. പൊളി. വീഡിയോ പിടിച്ചില്ല. ആ എന്തിനു പോവാ, എന്തിനു നാറ്റം. ഹലോ, എന്ത് വന്നാലും 2 ദിവസത്തേക്ക് കൊതുനെ പോയിക്കണ്ടല്ലേ അമ്മ? ഇത് പൊട്ടണ സാധനം തന്നെ.
അച്ഛനൊക്കെ പറഞ്ഞു. എന്റെ വീഡിയോ പിടിച്ചോടി. വീഡിയോ എടുക്കണടി വേണം.
നിക്കി
വീഡിയോ എടുത്ത് എന്റെ ഇട്ടാണ്.
നിക്കി, ഞാൻ കട്ട് ചെയ്യട്ടെ.